സംസ്ഥാനത്തെ റേഷൻ കട വ്യാപാരികൾ പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുകയാണ്. ജൂലൈ 8, 9 തീയതികളിൽ രാപ്പകൽ സമരം നടത്താനാണ് തീരുമാനം. റേഷൻ വ്യാപാരികൾക്ക് വേതന തുക പരിഷ്കരിക്കുക എന്നതാണ് പ്രധാന ആവശ്യം. മറ്റൊന്ന്, കേന്ദ്ര സർക്കാർ Kerala ത്തിലെ പൊതുവിതരണ മേഖലയോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കാനും KTPDS ആക്ടിലെ ന്യൂനതകൾ പരിഷ്കരിക്കുക എന്നുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് റേഷൻ കട വ്യാപാരികൾ നീങ്ങുന്നത്. എന്നാൽ അതേസമയം തന്നെ ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil പറയുന്നത് എന്തായാലും അത്തരമൊരു സമരത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയില്ല, കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചയിൽ വലിയ പ്രതീക്ഷയുണ്ട് എന്നാണ്. കേന്ദ്ര KERALA സർക്കാരുകൾ റേഷൻ മേഖലയോടുള്ള അവഗണന അവസാനിപ്പിക്കുക, 2018 റേഷൻ വ്യാപാരി വേതന പാക്കേജ് കാലാനുസൃതമായി പരിഷ്കരിക്കുക, കിറ്റ് കമ്മീഷൻ കോടതി വിധി മാനിച്ചുകൊണ്ട് എല്ലാ വ്യാപാരികൾക്കും നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയാണ് വ്യാപാരികൾ സമരരംഗത്തേക്ക് ഇറങ്ങുന്നത്. റേഷൻ സംവിധാനം നിലനിർത്തുന്നതിന് റേഷൻ വ്യാപാരികൾ വലിയ തോതിലുള്ള പ്രയാസമാണ് അനുഭവിക്കുന്നത്.
റേഷൻ വിറ്റിരുന്നാൽ അടിസ്ഥാന ശമ്പളമായിട്ട് 18,000 രൂപ നമുക്ക് തരുന്നു. ഈ 18,000 രൂപ കൊണ്ട് ഇന്ന് ഈ സിറ്റിക്കകത്ത് നമ്മുടെ ഒരു കടവാടക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 7,000 രൂപയാണ്. 7,000 രൂപ ഞാനൊരു സെയിൽസ്മാനെ നിർത്തി കഴിഞ്ഞാൽ ഒരു 5,000 രൂപ കുറഞ്ഞ് ഒരു 5,000 രൂപ മിനിമം കിട്ടിയിരുന്നാലേ ഒരു കൊച്ചിനെ നമുക്ക് ഇവിടെ നിർത്താൻ കഴിയുള്ളൂ. കറണ്ട് വാടക ഇതെല്ലാം കൂടെ കരുതി വരുമ്പോൾ നമ്മുടെ കുടുംബ ജീവിതത്തിലേക്ക് ഇത് എത്തപ്പെടാൻ കഴിയുന്നില്ല. പക്ഷേ നമ്മുടെ ശമ്പളം സാലറി ഇപ്പോൾ 2 മാസം കൂടുമ്പോഴാണ് കിട്ടുന്നത്. ഈ കഴിഞ്ഞ 3 വർഷം 3 മാസം വരെ പോയ പെൻഡിങ് ഇപ്പം വന്നിട്ട് 2 മാസം കഴിഞ്ഞ മെയിലത് ഇപ്പം കിട്ടിയിട്ടുണ്ട്.
സാമ്പത്തിക ബാധ്യത, വ്യാപാരികൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം എന്നിവ ചൂണ്ടിക്കാട്ടി ജൂൺ 8, 9 തീയതികളിൽ റേഷൻ കടകൾ അടച്ചിട്ട് സമരം നടത്തുന്നതിന് മുന്നോടിയായി നടന്ന മന്ത്രിതല ചർച്ചയിൽ സമവായമായില്ല. ഭക്ഷ്യമന്ത്രി GR അനിലും ധനകാര്യമന്ത്രി KN ബാലഗോപാലുമായും നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്ന് സമരവുമായി മുന്നോട്ടു പോകാൻ റേഷൻ വ്യാപാരികൾ തീരുമാനിച്ചു. KSRRDA, AKRRDA, CITU തുടങ്ങിയ സംഘടനകളെ ഒന്നിപ്പിച്ചുകൊണ്ട് MLA advocate G സ്റ്റീഫന്റെ നേതൃത്വത്തിലാണ് സമരം നടത്തുന്നത്.
വേതന പാക്കേജ് 18-ലാണ് ഇപ്പോൾ നിലവിലുള്ള വേതന പാക്കേജ് പ്രഖ്യാപിച്ചത്. അത് അപര്യാപ്തമാണ് എന്നുള്ള അഭിപ്രായമാണ് റേഷൻ കടക്കാർ സൂചിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഈ നിലവിലുള്ള വരുമാനം വെച്ച് റേഷൻ കട നടത്തി പോകാൻ കഴിയാത്തതുകൊണ്ട് ധാരാളം ആളുകൾ റേഷൻ കട തന്നെ ഉപേക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു ആലോചനയിൽ പോകുന്നു എന്നുള്ളതാണ് ഈ കോർഡിനേഷൻ കമ്മിറ്റിയിൽ ചർച്ചയിൽ പ്രധാനമായും ഉന്നയിക്കപ്പെട്ടത്.
വ്യാപാരികളുടെ വേതനം പരിഷ്കരിക്കുക, ക്ഷേമനിധി പുതുക്കി നൽകുക, കേന്ദ്ര അവഗണന നിർത്തലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് റേഷൻ വ്യാപാരികൾ പ്രധാനമായും മുന്നോട്ട് വെച്ചത്. സ്വന്തം കാര്യങ്ങൾ പോയിട്ട് കടയുടെ നടത്തിപ്പിന് പോലും പണം തികയുന്നില്ല എന്നാണ് കട ഉടമകളുടെ വാദം. 13ഓളം കടകൾ അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്.
ഇപ്പോഴും തന്നെ നമ്മുടെ THIRUVANANTHAPURAM നോർത്ത് ഡിവിഷനകത്ത് ഏകദേശം 300ഓളം ഇല്ല 13ഓളം കടകൾ നിർത്താനുള്ള സംവിധാനത്തിലേക്ക് കടക്കാർക്ക് നോർത്ത് അതിനകത്തുനിന്ന് കടകൾ നടത്തിക്കൊണ്ട് പോകാൻ വാടക 7000 8000 രൂപ കൊടുത്ത് വാടക കൊടുത്തിട്ട് അവർക്ക് 15 രൂപ പോലും കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ചോളം അവരുടെ ജീവിത രീതി വളരെ ദുഷ്കരമായിട്ടിരിക്കുന്നു. പിന്നെ
അവകാശങ്ങൾ ചൂണ്ടിക്കാണിച്ച് നേരത്തെ ഒരുപാട് തവണ റേഷൻ വ്യാപാരികൾ സർക്കാരിനെ സമീപിച്ചിരുന്നുവെങ്കിലും അനുകൂലമായ നടപടിയുണ്ടായില്ല. സർക്കാർ ഒരു അന്വേഷണ കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നുവെങ്കിലും കമ്മിറ്റി റിപ്പോർട്ടിനെ സംബന്ധിച്ചുള്ള യാതൊരു വിവരങ്ങളും നീക്കങ്ങളും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്നും കട ഉടമകൾ പറയുന്നുണ്ട്. മാത്രമല്ല, സംഭവത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടും അനുകൂല പ്രതികരണം ഉണ്ടായില്ല എന്നും ഉടമകൾ പരാതി പറഞ്ഞു. തങ്ങളുടെ ആവശ്യങ്ങൾ ലഭ്യമാകുന്നില്ല എന്ന് മാത്രമല്ല, മൂന്നാം കിട പൗരന്മാരായി സർക്കാർ തങ്ങളെ കാണുന്നെന്നും ഉടമകൾ ആരോപിച്ചു.
ഇപ്പം പുതിയ സർക്കാർ ഒരു മസ്റ്ററിങ് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് നമ്മൾ മസ്റ്ററിങ് നടത്തുന്നതിന് സൗജന്യമായിട്ട് നടത്തണം. അതേസമയം പെൻഷൻ വാങ്ങുന്നവർ മസ്റ്ററിങ് ഇതാ ഇവിടെ പോയി അക്ഷയ സെൻ്ററുകളിൽ പോയി 30 രൂപയൊക്കെ കൊടുത്ത് ചെയ്യുന്നു. ഞങ്ങൾ സൗജന്യം ചെയ്യണം. ഞങ്ങൾ ഒരുമാതിരി മൂന്നാം കിടക്കാരായിട്ടാണ് സർക്കാർ കാണുന്നത്.
എന്നാൽ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തോൽവിക്ക് ശേഷം സർക്കാരിനെതിരെ സ്വന്തം മുന്നണിയിലെ നേതാക്കൾ പോലും പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങുന്നു എന്ന സവിശേഷതയും ഈ സമരത്തിനുണ്ട്. അവകാശങ്ങൾ നേടിയെടുക്കാൻ ശബ്ദമുയർത്തുക മാത്രമാണ് തങ്ങൾ ചെയ്യുന്നത് എന്നാണ് ഇടതുപക്ഷത്തിന്റെ കൂടി MLA ആയ അഡ്വക്കേറ്റ് ജി സ്റ്റീഫൻ പറയുന്നത്.
ഈ അവകാശങ്ങൾക്ക് വേണ്ടി യൂണിയനുകളോ ട്രേഡ് യൂണിയനുകൾ സമരം നടത്തുന്നത് സർക്കാരിൻ്റെ മുഖം നോക്കിയിട്ടല്ല. അപ്പോൾ ഈ റേഷൻ വിതരണം ചെയ്യുന്ന റേഷൻ ലൈസൻസികൾക്ക്, റേഷൻ കട നടത്തുന്ന ആളുകൾ അവരുടെ ന്യായമായ അവകാശങ്ങൾ ലഭിക്കണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ വേതന പാക്കേജ് നിലവിലുണ്ടായിരുന്നൊരു സാഹചര്യമാണ്, അത് പുതുക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അത് സർക്കാർ ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്.
അതേസമയം റേഷൻ വ്യാപാരികളുമായി നടത്തിയ ചർച്ച അനുകൂലമായിരുന്നു എന്നാണ് മന്ത്രി GR അനിലിന്റെ വാദം. അതുകൊണ്ട് സമരത്തിൽ നിന്നും ഉടമകൾ പിന്മാറുമെന്ന പ്രതീക്ഷയിലാണ് മന്ത്രി GR Anil. എന്നാൽ 8, 9 തീയതികളിൽ അനുകൂല നിലപാട് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെങ്കിൽ സെപ്റ്റംബർ ആദ്യവാരം മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് റേഷൻ വ്യാപാരികളുടെ തീരുമാനം. M5 News, Thiruvananthapuram.